പ്രിയപ്പെട്ട പ്രേക്ഷകരെ, Kasargod കുമ്പള ആരിക്കാടി കോട്ടയിൽ നിധിക്കായി കുഴിച്ചതിൽ കേന്ദ്ര പുരാവസ്തു വകുപ്പ് ഇന്ന് പരാതി നൽകും. സംരക്ഷിത മേഖലയിൽ അതിക്രമം കാണിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയാവും പരാതി. മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുജീബ് കമ്പാർ ഉൾപ്പെടെ അഞ്ചു പേരാണ് കേസിലെ പ്രതികൾ. അർച്ചന രവീന്ദ്രൻ സ്ഥലത്ത് നിന്ന് ചേരുന്നുണ്ട്. അർച്ചന, എന്തായാലും കേസിൽപ്പെട്ടു വൈസ് പ്രസിഡന്റ് മുജീബ് കമ്പാർ ഉൾപ്പെടെയുള്ളവർ. എങ്ങനെയാണ് ഈ നിധി തേടി അവരെത്തിയത്? ഇപ്പോൾ സംഭവം ആകെ കുഴപ്പമായെന്ന് തോന്നുന്നു അല്ലേ?
അരുൺ, അതേ പറഞ്ഞതുപോലെ സംഭവം ഇപ്പോൾ ആകെ കുഴപ്പമായി മാറിയിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു കേസിന് ആസ്പദമായ സംഭവം ഉണ്ടായത്. മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുജീബ് അടക്കമുള്ള അഞ്ചംഗ സംഘത്തിനെതിരെയാണ് ഇപ്പോൾ പോലീസ് പിടികൂടിയിട്ടുള്ളത്. ഇന്നലെ തന്നെ പോലീസ് പ്രതികളെ പിടികൂടിയിരിക്കുന്നു. ഈ ഒരു ഒരു കോട്ടയ്ക്കകത്ത്, ഈ ഒരു അരി അരിക്കാടി കോട്ടയ്ക്കകത്തുള്ള ഒരു കിണറിനകത്താണ് ഇവർ കുഴി നിധി ഉണ്ടെന്ന വിശ്വാസത്താൽ കുഴിക്കാൻ ശ്രമിച്ചത്. ഏകദേശം രണ്ടടിയോളം കുഴിച്ചു എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. മൺവെട്ടി ഉൾപ്പെടെയുള്ള സാമഗ്രികൾ ആ ഒരു സ്ഥലത്ത് നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഒരു കുഴിക്കുന്നതിനിടെയാണ് സമീപവാസികൾ, സമീപത്ത് ഒരു കാട് പിടിച്ചൊരു ഏരിയ ആണെങ്കിൽ കൂടെയും അപ്പുറത്തുള്ള മതിലിനപ്പുറത്ത് കുറച്ച് ആളുകൾ താമസിക്കുന്നുണ്ട്. ആ ആളുകളാണ് ഇത്തരത്തിലൊരു ശബ്ദം കേട്ട് അവിടേക്ക് എത്തപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. പിന്നീട് പോലീസിനെ, കുമ്പള പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. എന്തായാലും സംഭവ സ്ഥലത്ത് നിന്ന് തന്നെ അഞ്ചംഗ സംഘത്തിനെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇന്നലെ ഈ ഒരു പ്രതികളെ ഇന്നലെ സ്റ്റേഷൻ ജാമ്യത്തിലും പോലീസ് ഇന്നലെ വിട്ടിട്ടുള്ള ഒരു സാഹചര്യം തന്നെയായിരുന്നു. എന്തായാലും ഇപ്പോൾ പുരാവസ്തു ഗവേഷകർക്ക് കീഴിലുള്ള സ്ഥലമാണ് ഈ ഒരു പ്രദേശം എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. നിരവധി ചരിത്ര ഗവേഷകന്മാരെല്ലാവരും ആ സ്ഥലങ്ങൾ സന്ദർശിക്കാറുണ്ട്. ആ ഒരു സാഹചര്യം കൊണ്ട് തന്നെ ഇന്ന് പുരാവസ്തു ഗവേഷകർ പരാതി കൊടുക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും സംരക്ഷിത മേഖലയിൽ അതിക്രമം അതിക്രമം കാണിച്ചെന്ന ചൂണ്ടിക്കാട്ടിയായിരിക്കും പരാതി നൽകുക എന്ന വിവരമാണ് നമുക്ക് ഇപ്പോൾ ഈ ഒരു നിമിഷത്തിൽ ലഭിക്കുന്നത്.
ശരിക്കും അർച്ചന അവിടെ കുഴിച്ചോ അതോ കുഴിക്കാൻ തുടങ്ങിയതേ ഉള്ളോ?
എന്തായാലും ഇതൊരു കൗതുകരമായ ഒരു കാര്യം തന്നെ. ഒരു വൈസ് പ്രസിഡന്റ് ആ കുഴിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. നമുക്ക് ദൃശ്യങ്ങൾ കാണുമ്പോൾ രണ്ടടി ഏകദേശം കുഴിച്ചിട്ടുണ്ട്. പക്ഷെങ്കിൽ ഇതിലെ പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് അവിടെ നാട്ടുകാരടക്കം പറയുന്നത് ഈ ഒരു സ്ഥലത്തൊരു നിധി എന്നൊരു കാര്യം ഇതുവരെ ആരും പറഞ്ഞു കേട്ടതോ അല്ലെങ്കിൽ അത്തരത്തിൽ യാതൊരു സംഭവങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് അവർ ഇത്തരത്തിലൊരു വിശ്വാസം കൊണ്ട് ഈ ഒരു കുഴി കുഴിച്ചത് എന്നതാണ് നാട്ടുകാരടക്കം പറയുന്നത്. ഇവർ പറയുന്നത് പ്രകാരം, ഈ ഒരു പ്രതികൾ പറയുന്നത് പ്രകാരം ഈ ഒരു പ്രസിഡന്റ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ണൂരിലെ കുടുംബശ്രീ അംഗങ്ങൾ അവിടെ നിധി ഉണ്ടെന്ന് പറഞ്ഞ് കുഴിച്ചിരുന്നു. അവർക്ക് അവിടുന്ന് നിധി കിട്ടി എന്നുള്ള കാര്യം ഈ ഒരു പ്രസിഡന്റ് പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ തങ്ങളും കുഴിക്കാൻ ഇറങ്ങിയതെന്ന വിചിത്രവാദമാണ് ഇത്തരത്തിൽ ഈ പ്രതികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും നമുക്ക് കൂടുതൽ നിയമ നടപടികളിലേക്ക് പോകാൻ തന്നെയാണ് ഇത്തരത്തിൽ ഈ ഒരു പുരാവസ്തു ഗവേഷകരുടെ തീരുമാനം. എന്തായാലും വരും ദിവസങ്ങൾ ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റ്സുകൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അരുൺ.
Okay, thank you. Mogral Puthur പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് മുജീബ് കമ്പാർ ഉൾപ്പെടെ അഞ്ചു പേരാണ് ഇപ്പോൾ ഈ കേസിൽ പ്രതിയേർക്കപ്പെട്ടിരിക്കുന്നത്. അർച്ചന രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. ആർക്കിയോളജിക്കൽ ഇമ്പോർട്ടൻസ് ഉള്ള സ്ഥലത്ത്, പുരാവസ്തു പ്രാധാന്യമുള്ള സ്ഥലത്ത് പോയി കുഴിക്കാനൊക്കെ നിന്നാൽ അത് വലിയ പൊല്ലാപ്പായി തീരും. നിധിയുണ്ടെന്ന് പറഞ്ഞാണ് അത്രേ പോയിരിക്കുന്നത്. പണ്ടൊരു സിനിമയിൽ സലീംകുമാർ പോയതുപോലെ ഇനി നിധി ഉണ്ടെങ്കിലോ എന്ന് കരുതി പോയതാവാനാണ് സാധ്യത.